ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Amaravati ബാറിനു സമീപം തർക്കത്തെ തുടർന്ന് മധ്യവയസ്കനെ കോൺക്രീറ്റ് സ്ലാബ് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ പിടികൂടിയത് ചാവക്കാട് പോലീസിന്റെ തന്ത്രപൂർവമായ നീക്കം. ചാവക്കാട് കണ്ണിക്കുത്തി തൈക്കണ്ടി പറമ്പിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള നാസറിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ കണ്ണിക്കുത്തി കുരിക്കളകത്ത് മുപ്പത്തിയെട്ട് വയസ്സുള്ള മുഹമ്മദിനെയാണ് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ എ പ്രതാപിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഇരുവരും തമ്മിൽ അടിപിടിയിലും കൊലപാതകത്തിലും കലാശിച്ചത്. ബുധനാഴ്ച രാത്രി എട്ടോടെയായിരുന്നു സംഭവം. സുഹൃത്തുക്കളായ ഇരുവരും ചേർന്ന് മദ്യപിച്ചതിനു ശേഷമാണ് ചാവക്കാട് വെച്ച് തർക്കമുണ്ടായത്. ഇടയ്ക്കിടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി രണ്ടുപേരും തർക്കമുണ്ടാകാറുണ്ട്. ചാവക്കാട് സ്റ്റേഷൻ പരിധിയിൽ മുൻപ് നടന്ന കവർച്ചാ കേസ് അടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ മുഹമ്മദ് സംഭവത്തിനു ശേഷം വീട്ടിൽ നിന്നും സാധനങ്ങളെല്ലാം എടുത്ത ശേഷം മുങ്ങാനായിരുന്നു പദ്ധതി. ഓട്ടോറിക്ഷയിൽ തൃശൂരിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് നേരെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. തുടർന്ന് പ്ലാറ്റ്ഫോമിന് പുറത്ത് ട്രെയിൻ പോകുന്ന സമയത്ത് കയറാനായി മറഞ്ഞിരുന്നു. ഈ സമയത്താണ് ചാവക്കാട് സബ് ഇൻസ്പെക്ടർ സെസിൽ ക്രിസ്ത്യൻ രാജ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. സംഭവം കഴിഞ്ഞ മണിക്കൂറുകൾക്കകം പ്രതിയെ കണ്ടെത്തിയ ചാവക്കാട് പോലീസിനെ കമ്മീഷണർ അഭിനന്ദിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ സെസിൽ ക്രിസ്ത്യൻ രാജ, യു ശ്രീജി, സി പി ഒമാരായ സന്ദീപ് ഏങ്ങണ്ടിയൂർ, നൌഫൽ, സുബീഷ്, പ്രദീപ്, വിനോദ, അനസ്, രാജേഷ്, വടക്കേക്കാട് സ്റ്റേഷനിലെ C P O Sunil, K A P P C Ranjith എന്നിവരും പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.